Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പെറ്റ്സിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ നമുക്ക് ഒരു ജർമ്മൻ ഷിപ്പേന്റെ ക്രോസ് ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട്. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പറും സ്ഥലാടിസ്ഥാനത്തിലും കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നാലാണ് ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പറും കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളൂ. അപ്പോൾ സീരിയൽ നമ്പർ 1 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് 7500 രൂപയും ഫീമെയിലിന് 7000 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 2 തൃശ്ശൂർ തന്നെയാണ് അടുത്തൊരു ബ്രീഡറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേന്റെ പപ്പീസ്, അതുപോലെ പോമറേനിയൻ, അതുപോലെ കിറ്റൺസും സീരിയൽ നമ്പർ 2 വന്നിട്ടുണ്ട്. തൃശ്ശൂർ എന്ന ലൊക്കേഷൻ. ജർമ്മൻ ഷിപ്പേന്റെ പപ്പീസ് വന്നിരിക്കുന്നത് മെയിൽ പപ്പീസ് 11,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 9,000 രൂപയാണ് വില വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ബ്രീഡേഴ്സിനൊക്കെ ഡയറക്റ്റ് വിളിച്ചിട്ട് കിട്ടാത്ത നമ്പറുകളിലൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളുള്ള കാരണമാണ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അവർ റിപ്ലൈ തരുന്നതായിരിക്കും എന്തായാലും. അതേപോലെ നമുക്ക് അവിടുന്ന് കിറ്റൻസുകളും സെയിലിനായിട്ട് വന്നിട്ട് മെയിൽ കിറ്റനുണ്ട്, ഫീമെയിൽ കിറ്റൻസും ഉണ്ട്. ഒരു കിറ്റന്റെ വില വന്നിരിക്കുന്നത് 5000 രൂപയാണ് ഒരു കിറ്റന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി കിറ്റൻസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ സെയിൽ പെറ്റ്സിനൊക്കെ salepost ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളും എടുത്ത് അയച്ചു തരാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും ഇല്ല. salepost ചെയ്യാനായിട്ട് ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സെയിലായി കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും നമ്പർ. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 4000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഉണ്ട്, അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. സീരിയൽ നമ്പർ 3 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ട് ആദ്യം തന്നെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. 8500 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ലാബിന്റെ പപ്പീസ്. റോഡ് വീലറിന്റെ മെയിൽ പപ്പിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. 13,500 ഈ കാണുന്ന മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. സെയിം ബ്രീഡർ തന്നെ തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. 13,500. അതേപോലെ നമുക്ക് അവിടുന്ന് ലാബ് സാപ്സും ഷിറ്റ്സും ക്രോസ് ആയിട്ടുള്ള പപ്പീസ് വന്നിട്ടുണ്ട്. ഇതിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 6500 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഷിറ്റ്സും ലാബ് സാപ്സും ക്രോസ്.
അടുത്ത് വന്നിരിക്കുന്നത് ഡോഗോ അർജന്റീനയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഡോഗോ അർജന്റീനയുടെ puppys വിത്ത് KCI certificate അടക്കമാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത് 29,000 രൂപയാണ്. ഡോഗോ അർജന്റീനയുടെ പപ്പീസ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്, ഫുൾ വൈറ്റ് ഉണ്ട്, അതേപോലെ ചെറിയ ബ്ലാക്ക് പാച്ച് ഉള്ളതുണ്ട് വിത്ത് KCI. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അവിടെ തന്നെ ഗോൾഡൻ റിട്രീവറിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില 12,000 രൂപയാണ്. ഈ ഗോൾഡൻ റിട്രീവറിന്റെ മെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഒരു മെയിൽ പപ്പി മാത്രമാണ് നമുക്കിവിടെ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്, ഗോൾഡൻ റിട്രീവർ. അടുത്ത നമുക്ക് അവിടെ തന്നെ ഫ്രഞ്ച് ബുൾഡോഗിന്റെ മെയിൽ പപ്പീസ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 13,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഇയർ ക്രോപ്പ് ചെയ്തിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത് ഫ്രഞ്ച് ബുൾഡോഗിന്റെ. സീരിയൽ നമ്പർ 4 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡർ എന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിന്റെ നല്ല ഡാർക്ക് കളറ് പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. അപ്പോൾ മെയിൽ പപ്പിക്ക് 10,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 9,000 രൂപയാണ് വില വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഗോൾഡൻ റിട്രീവറിന്റെ നല്ല ഡാർക്ക് കളർ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിന് വന്നിട്ടുള്ളത്. അടുത്ത് സീരിയൽ നമ്പർ 5 കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 6 മാസം പ്രായമുള്ള ജർമ്മൻ ഷെപ്പേർഡ് ലോങ് കോട്ടിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫുള്ള് വാക്സിനേഷനൊക്കെ കഴിഞ്ഞുള്ളതാണ്. 6 മാസമായിട്ടുള്ളൂ. നല്ല ഹെവി സൈസ് പപ്പിയാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 13,000 രൂപയാണ്. 13,000 രൂപയാണ് 6 മാസം പ്രായമുള്ള ജർമ്മൻ ഷെപ്പേർഡ് ലോങ് കോട്ടാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പി ഫുൾ വാക്സിനേഷനൊക്കെ കഴിഞ്ഞത്. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 5-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 6 മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 1 വയസ്സ് പ്രായമുള്ള ജർമ്മൻ ഷെപ്പേർഡിന്റെ ക്രോസ് ബ്രീഡാണ്. ജർമ്മൻ ഷെപ്പേർഡ് ക്രോസ് ആണ് വന്നിരിക്കുന്നത്. മെയില് ഫ്രീ അഡോപ്ഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ജർമ്മൻ ഷെപ്പേർഡ് ക്രോസിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ ഫ്രീ അഡോപ്ഷനുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. ആരെങ്കിലും അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ 1 വയസ്സ് പ്രായമുള്ള ജർമ്മൻ ഷെപ്പേർഡ് ക്രോസിന്റെ മെയില് എടുത്തു വളർത്താൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 6-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
Serial number 7 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 3000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 8 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡാഷ് ഹണ്ടിന്റെ മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3300 രൂപയാണ് ഡാഷ് ഹണ്ടിന്റെ മെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. Serial number 8. Same ബ്രീഡറിൽ നിന്ന് തന്നെ നമുക്ക് അമേരിക്കൻ പുള്ളിയുടെ സ്റ്റാൻഡേർഡ് സൈസിൽ ഒരു മെയിൽ പപ്പി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ വില 11,000 രൂപയാണ് വില വരുന്നത്. അപ്പൊ അമേരിക്കൻ പുള്ളിയുടെ മെയിൽ പപ്പി സ്റ്റാൻഡേർഡ് സൈസ്. അടുത്ത അവിടെ തന്നെ നമുക്ക് ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്. 10,500 ഇതിന്റെ വില വന്നിരിക്കുന്നത്, മെയിൽ പപ്പീസ്. അടുത്ത അവിടെ നിന്ന് ജർമ്മൻ ഷിപ്പേഡിന്റെ ഫുൾ ബ്ലാക്ക് സെറ്റ് ബ്ലാക്കിന്റെ ഫീമെയിൽ പപ്പി 9,000 രൂപയാണ്. 9,000 രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. അതുപോലെ ബ്ലാക്ക് മെയിൽ പപ്പീസ് വന്നിട്ടുണ്ട്, ഫുൾ ബ്ലാക്ക് 11,500 ഫുൾ ബ്ലാക്ക്. ഷിറ്റ്സുവിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 9,500 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും വരെ ഉള്ളത് സീരിയൽ നമ്പർ 8 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് സീരിയൽ നമ്പർ 9 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ജർമ്മൻ ഷിപ്പേഡ് ലോങ് കോട്ടിന്റെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫാദറിന്റെയും മദറിന്റെയും വീഡിയോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസുകൾ നമുക്ക് നല്ല റേറ്റ് കുറവിന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 9,000 രൂപയാണ്. 9,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പീസ് 9,000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്, പല ബാച്ചിലായിട്ടുള്ളത്. ആ വീഡിയോ തുറക്കുന്നിട്ട് അവസാനം ഒരു സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ആലപ്പുഴയിൽ തന്നെ നമുക്ക് ഡാഷ് ഹണ്ടിന്റെ പപ്പീസ് വന്നിട്ടുണ്ട്. 3300 രൂപയാണ് ഈ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ, ഈ വാട്സപ്പ് നമ്പറിലേക്കാണ് വീഡിയോസ് എടുത്ത് അയച്ചു തരേണ്ടത്. വീഡിയോ മിനിമം ഒരു 30-40 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസ്, പെറ്റ്സിന്റെ ഡീറ്റെയിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.